യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ശമ്പളവും പെൻഷനും കൊടുക്കുക, അതായിരിക്കുന്നു ഒരു സംസ്ഥാനത്തെ സർക്കാരിൻ്റെ പരമപ്രധാനമായ കർത്തവ്യം. വൈദ്യുതി ബില്ലുകളുടെ കാര്യത്തിൽ സ്മാർട്ട് മീറ്ററുകൾ ഏർപ്പെടുത്തണം. ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ ഒക്കൂ. അപ്പോൾ അത് അത്തരത്തിലുള്ള ധനസഹായങ്ങൾ, ഇൻട്രസ്റ്റ് ഫ്രീ ലോണുകൾ പ്രയോജനപ്പെടുത്തണമെങ്കിൽ സംസ്ഥാനം ഈ കടുംപിടുത്തങ്ങൾ, പഴയ യാഥാസ്ഥിതിക ചിന്താഗതികളിൽ നിന്ന് മാറിയേ തീരൂ.
ഈ ബജറ്റിലൂടെ ഒരുപക്ഷെ കേരളത്തിലെ സാമ്പത്തിക ബാധ്യതകൾ മാറാനായിട്ടുള്ള പുതിയ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് കേരളം കാത്തിരിക്കുന്നത്. ഈ അവസരത്തിൽ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ മലയാളി വാർത്തയോടൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീ ജോസ് സെബാസ്റ്റ്യൻ. നമ്മൾ കാണുന്നതിനൊക്കെ അപ്പുറമാണ് കേരളത്തിന്റെ സാമ്പത്തിക ബാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ കടക്കെണി എന്ന് പറഞ്ഞാൽ പോരാ, നിൽക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ബജറ്റിൽ എന്തെങ്കിലും നമുക്ക് പരിഹാരം നിർദ്ദേശമായിട്ടുണ്ടാകുമോ എന്നുള്ളതല്ലേ നമ്മൾ കാത്തിരിക്കുന്നത്.
തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധി എന്തെങ്കിലും ചെറിയ ഏച്ചുകെട്ടലുകൾ വഴിയായി മാറ്റി വയ്ക്കുക, കുറച്ചുകൂടെ നീട്ടിവെക്കുക എന്ന ഒരു തന്ത്രം നമ്മുടെ സർക്കാർ സ്വീകരിക്കുകയാണെങ്കിൽ അത് ഈ സംസ്ഥാനത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രമാത്രം മോശമായ ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ശമ്പളവും പെൻഷനും കൊടുക്കുക, അതായിരിക്കുന്നു ഒരു സംസ്ഥാനത്തെ സർക്കാരിൻ്റെ പരമപ്രധാനമായ കർത്തവ്യം. സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കുന്നത്? അതിൻ്റെ ഉദ്ദേശം ജനങ്ങൾക്ക് സേവനങ്ങൾ പ്രദാനം ചെയ്യുക, പൊതുസേവനങ്ങൾ കൊടുക്കുക എന്നുള്ളതല്ലേ. പക്ഷേ അതല്ല ഇവിടെ സംഭവിക്കുന്നത്. ശമ്പളവും പെൻഷനും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നിനും മിച്ചമില്ലാതെ ഇരിക്കുകയാണ്. അതായത് ആനയെ വാങ്ങാം, തോട്ടി വാങ്ങാൻ പണമില്ല എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ആശുപത്രികൾ എടുക്കാം നമുക്ക്. ആശുപത്രി കെട്ടിടങ്ങളുണ്ട്, ഡോക്ടർമാരുണ്ട്, പാരാമെഡിക്കൽ സ്റ്റാഫുണ്ട്. പക്ഷേ മരുന്നുകളില്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട സ്കാനർ പോലെയുള്ള മെഷീനുകൾ, കോടികൾ മുടക്കി സ്ഥാപിച്ചിട്ടുള്ള മെഷീനുകൾ, അവ പ്രവർത്തനരഹിതമായി കിടക്കുന്നു. അവ നന്നാക്കുന്നതിനാവശ്യമായ പണമില്ല. ഇതങ്ങനെ ഓരോ തലത്തിലേക്കും ഇത്തരത്തിലത് ഒരു ചെയിൻ റിയാക്ഷൻ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്ത കാലത്ത് എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ളവർ കേരളത്തിലെ 14 ജില്ലകളിലുണ്ട്, അവരുമായിട്ട് ഇക്കാര്യത്തിൽ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് എല്ലാ മേഖലയിലും ഒരു തരത്തിലുള്ള മാന്ദ്യത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എപ്പോഴൊരു പൊട്ടിത്തെറിയിലെത്തും എന്ന് അവരൊക്കെ ഒരുപക്ഷെ അത്ഭുതപ്പെടുകയാണ്, എപ്പോഴാണിതൊരു പൊട്ടിത്തെറിയിൽ എത്തുക എന്നുള്ളത്. കടകൾ പലയിടത്തും തുറക്കുന്നു, പക്ഷേ 10 ദിവസം കഴിയുമ്പോൾ കച്ചവടമില്ലാതെ അത് പൂട്ടിപ്പോവുകയാണ്. നമ്മുടെ വസ്തുവ്യാപാരങ്ങൾ, നമ്മുടെ പ്രത്യേകിച്ച് സ്ഥലങ്ങളുടെ ക്രയവിക്രയം അങ്ങേയറ്റം ഇല്ലാതായിരിക്കും. അതോടൊപ്പമാണ് നമ്മുടെ ചെറുപ്പക്കാരുടെ കുടിയേറ്റം. ചെറുപ്പക്കാരിവിടെ നിൽക്കുന്നില്ല, അവര് വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പം മധ്യ തിരുവിതാംകൂറിലൊക്കെ ഭൂമിക്ക് വില വളരെയധികം താണിരിക്കുന്നു. ഈ ഒരു പഞ്ചായത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ 300 പേരും വീടുകൾ വിൽപ്പനക്കിട്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അത് എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുപോലെയല്ല ബാധിക്കുന്നത്. ഇത് ഏറ്റവും അടിസ്ഥാന വർഗത്തെയാണ് കൂടുതൽ ബാധിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ സാധാരണ പൊതുവെ പറഞ്ഞു വരുന്ന കാര്യമുണ്ട്, എന്താണ് കുഴപ്പം? സ്വർണ്ണക്കടകൾ തുറക്കുന്നുണ്ട്, അതുപോലെ തന്നെ വസ്ത്ര വ്യാപാരം നടക്കുന്നുണ്ട്, മാളുകൾ തുറക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കാര്യം, ചെറുകിട കടകളുടെ വ്യാപാരം കുറഞ്ഞു പോകുന്നു, അവർ ബുദ്ധിമുട്ടിലാകുന്നു എന്നുള്ളതാണ്. കർഷകരെ സംബന്ധിച്ച് അവർക്ക് പിന്തുണ കിട്ടുന്നില്ല. ചെറുകിട സംരംഭകരെ സംബന്ധിച്ച് സബ്സിഡികളും ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ബജറ്റിലെ പ്രയോറിറ്റീസ് എന്തായിരിക്കണം? നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ ഇന്നത്തെ ഈ മാന്ദ്യം പരിഹരിക്കുക എന്നതായിരിക്കണം നമ്മുടെ സർക്കാരിൻ്റെ പ്രയോറിറ്റി. അതിന് വേണ്ടത് എന്താണ്? ഇപ്പൊ പറയും, നമ്മുടെ ഈ ഇത്രമാത്രം കടബാധ്യതയും ഒക്കെ ഉള്ള സമയത്ത് എങ്ങനെയാണ് സർക്കാർ വിപണിയിൽ പണം എത്തിക്കുക? രണ്ട് മാർഗങ്ങൾ മാത്രമേ വേണ്ടൂ. ഒന്നുകിൽ ചെലവ് ചുരുക്കുക, അതല്ലെങ്കിൽ വരുമാനം കൂട്ടുക. ഈ രണ്ട് മാർഗമേ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് ഇപ്പോഴുള്ളൂ.
അല്ല, ഈ വരുമാനം കൂട്ടുക എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലുള്ളതാണ്?
നമുക്കറിയാം,
നികുതി പിരിവാണോ ഉദ്ദേശിക്കുന്നത്?
വരുമാനം കൂട്ടുക നമുക്കറിയാമല്ലോ. ഇപ്പോൾ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം കൊടുക്കുന്ന ഈ നമ്മുടെ ഗ്രാന്റുകളും മറ്റാനുകൂല്യങ്ങളും ഒക്കെ കേന്ദ്രം നമ്മെ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കേന്ദ്ര അവഗണനയാണ് ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണം എന്നൊരു വാദം വളരെ ശക്തമായി നമ്മുടെ ധനമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും ഒക്കെ ഉയർത്തുന്നുണ്ട്.
അത് ശരിയാണോ? അത്
ഇതിനെ സംബന്ധിച്ച് ഒരു ചെറിയ പരിശോധന നമുക്ക് നടത്താം. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഒന്ന്, നമ്മുടെ GST compensation. ഈ GST compensation എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, 2017 GST ആരംഭിച്ച സമയത്ത് ഓരോ വർഷവും തലേ വർഷത്തേക്കാൾ 14% വളർച്ച GSTയിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ആ വളർച്ചയിൽ ഉണ്ടാകുന്നതിൽ കുറവ്, ഉദാഹരണം 10% വളർച്ച ഉണ്ടാകുന്നില്ലെങ്കിൽ 4% കോമ്പൻസേഷൻ ആയിട്ട് എന്നുള്ളതായിരുന്നു അതിൻ്റെ കണ്ടീഷൻ. അങ്ങനെ ഈ കോമ്പൻസേഷൻ നഷ്ടപരിഹാരം നമ്മൾ 5 വർഷം കിട്ടി. അന്നേ പറഞ്ഞിരുന്നു ഇത് 5 വർഷം കഴിഞ്ഞാൽ നിന്ന് പോകുമെന്ന്. ഈ നഷ്ടപരിഹാരം എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? അതായത് ഈ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് ഒരു മുടന്തന് ഒരു പൊയ്ക്കാല് കൊടുക്കുന്ന പോലെ തൽക്കാലം ഉപയോഗിക്കേണ്ടതാണെന്ന്. ഒരു മുടന്ത് മാറി, കാലിലെ മുട്ടിലെ പരിക്ക് മാറിയെങ്കിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പൊയ്ക്കാലിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നഷ്ടപരിഹാരത്തിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഈ 5 വർഷം കൊണ്ട് സംസ്ഥാനം നികുതി പിരിവിൽ ശക്തമായി മുന്നേറാനുള്ള അവസരമാണ്. അതിനിടയിൽ പരിശീലനവും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നികുതി വെട്ടിപ്പും തടഞ്ഞ് നമ്മൾ മുന്നേറണം എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷെ സംഭവിച്ചത് എന്താണ്? ഈ 5 വർഷവും നമ്മുടെ നികുതി വകുപ്പ് കാര്യമായ ഒരു ജോലിയും ചെയ്തില്ല. അതിനു പകരം നഷ്ടപരിഹാരം വാങ്ങിക്കൊണ്ടിരുന്നു. ഈ നഷ്ടപരിഹാരം നമ്മുടെ ഒന്നും പഠിക്കാതെ ഓൾ പാസ് കിട്ടുന്ന ഒരു വിദ്യാർത്ഥിയുടെ തലത്തിലേക്കാണ് നമ്മുടെ നികുതി വകുപ്പിനെ എത്തിച്ചത്. പക്ഷേ 2022 നഷ്ടപരിഹാരം കിട്ടുകയെന്ന് വന്നതോടുകൂടി ആ ആലസ്യം അങ്ങ് മാറി. ഇപ്പോൾ 22% തലേ വർഷത്തേക്കായാലും വളർച്ച GST ചരക്ക് സേവന നികുതി. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഒരു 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 പരിശ്രമം 2017 മുതൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ പ്രതിസന്ധി എത്രയോ ചുരുങ്ങുമായിരുന്നു. പിന്നെ മറ്റൊരു പ്രധാനമായ ഒരു വാദകം ഇതാണ്, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടുന്നില്ല. സത്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഒറീസ, മധ്യപ്രദേശ്, ബീഹാർ ഇവയ്ക്കൊന്നും റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയില്ല. കേരളത്തിന് 15-ാം ധനകാര്യ കമ്മീഷൻ 53,372 കോടി രൂപയാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റായിട്ട് കൊടുത്തത്.
പക്ഷെ ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലും ഈ പലിശരഹിത വായ്പ തുടരും എന്ന് പറയുന്നുണ്ടല്ലോ.
അപ്പോൾ അതൊരു വളരെ നല്ല ചോദ്യമാണ്. 75,000 കോടി രൂപയാണ് പലിശരഹിത വായ്പയായിട്ട് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. അപ്പം അതെന്തിനു വേണ്ടിയാണ്? അത് നമ്മുടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ സർക്കാരിൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണം. ഉദാഹരണമായിട്ട് വൈദ്യുതി മേഖലയുടെ പ്രസരണ നഷ്ടം കുറയ്ക്കണം, വൈദ്യുതി ബില്ലുകളുടെ കാര്യത്തിൽ സ്മാർട്ട് മീറ്ററുകൾ ഏർപ്പെടുത്തണം. ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ ഒക്കൂ. അപ്പോൾ അത് അത്തരത്തിലുള്ള ധനസഹായങ്ങൾ, ഇൻട്രസ്റ്റ് ഫ്രീ ലോണുകൾ പ്രയോജനപ്പെടുത്തണമെങ്കിൽ സംസ്ഥാനം ഈ കടുംപിടുത്തങ്ങൾ പഴയ യാഥാസ്ഥിതിക ചിന്താഗതികളിൽ നിന്ന് മാറിയേ തീരൂ എന്ന്. ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം തന്നെ പറയാം. പിന്നെ മറ്റൊന്ന്, കടമെടുക്കാനുള്ള പരിധിയെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ കിഫ്ബിയും നമ്മുടെ പെൻഷൻ കമ്പനിയുടെയും ഒക്കെ കടം അത് ഈ അടുത്ത കാലത്ത് നമ്മുടെ പൊതുകടത്തിന്റെ ഭാഗമാക്കിയത് തീർച്ചയായിട്ടും അതിൽ ഒരു യുക്തിഹീനതയുണ്ട്. ഇത് നേരത്തെ കേന്ദ്രം പറയേണ്ടതായിരുന്നു. ഒരു 5 വർഷം മുമ്പ് തന്നെ ഈ കിഫ്ബിയുടെ കടം പൊതുക്കടത്തിന്റെ ഭാഗമായി ആണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കിഫ്ബി ഈ രീതിയിൽ കടമെടുക്കില്ലായിരുന്നു. പക്ഷേ അവസാന നിമിഷം പറയുന്നു, കിഫ്ബി എടുത്ത കടം അത് മുൻകാല പ്രാബല്യത്തോടു കൂടി കടത്തിന്റെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞത് വഴിയായിട്ട് സംസ്ഥാനത്തിന് ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. അതിൽ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ നമുക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാനൊക്കെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കടമെടുത്ത് മാത്രം ഒരു സംസ്ഥാനത്തിനും ഒരു കാലത്ത് മുന്നോട്ട് പോകാനൊക്കെ. കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലിശയടക്കം തിരികെ കൊടുക്കേണ്ടതാണ്. നേരെ മറിച്ച് നികുതിയേതര വരുമാനം കണ്ടെത്തുകയാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ടതല്ല. അപ്പോൾ നമുക്ക് ഈ ബജറ്റിലെങ്കിലും ഇതിനു വേണ്ടി ഒരു തുടക്കം കുറിക്കാം എന്ന രീതിയിൽ നമ്മുടെ ധനകാര്യമന്ത്രി ചിന്തിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ഇന്ത്യയിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് പോലെയുള്ള, നമ്മുടെ സംസ്ഥാനത്ത് അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കം പോലെ മറ്റേതെങ്കിലും സംസ്ഥാനം അനുഭവിക്കുന്നുണ്ടോ?
വിജയനാഥ്, അതാണ് ഇതിലെ സാരവത്തായ കാര്യം. ഇന്ത്യയിൽ 31 സംസ്ഥാനങ്ങൾ ഉണ്ട്. പക്ഷേ കേരളം പോലെ ഇത്രമാത്രം ധനകാര്യ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു സംസ്ഥാനവുമില്ല. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ശമ്പള പെൻഷൻ ചെലവുകൾ വളരെ കൂടിയ ഒരു സംസ്ഥാനമാണ് കേരളം. അതിന് ന്യായീകരണമുണ്ട്. കാരണം സാമൂഹിക രംഗത്ത് വളരെയധികം മുന്നേറിയ ഒരു സംസ്ഥാനമാണ് കേരളം. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ നമ്മുടെ മുതൽ മുടക്കുകളാണ് യഥാർത്ഥത്തിൽ കേരള മോഡലിനെ സൃഷ്ടിച്ചത്. നമ്മുടെ ജനങ്ങൾ വിദ്യാഭ്യാസം നേടി മറ്റു രാജ്യങ്ങളിലേക്കും ഗൾഫ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോയി അവിടെ നിന്ന് ജോലി ചെയ്ത് വരുമാനം ഇവിടെ കൊണ്ടുവന്നത് മൂലമാണ് നമുക്ക് കേരള മോഡൽ ഉണ്ടായത്. അപ്പോൾ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ശമ്പള പെൻഷനുകൾ വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്നുണ്ട്, ഈ ശമ്പള പെൻഷൻ കൂടുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിശീർഷ വരുമാനവും വർദ്ധിച്ചു.
നമ്മുടെ നികുതി നൽകാനുള്ള ശേഷി വളരെയധികം വർദ്ധിച്ചു. അത് പ്രയോജനപ്പെടുത്തി വരുമാനം കണ്ടെത്തുകയായിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. ഇവിടെ പറ്റിയ പരാജയം എന്താണ്? 1957-58 മുതൽ 66-67 വരെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ മൊത്തം സമാഹരിച്ച തനത് വരുമാനത്തിൽ കേരളത്തിന് 4.45% ഓഹരിയുണ്ടായിരുന്നു. ഇന്നത് ഏറ്റവും പുതിയ കണക്ക് കാണിക്കുന്നത് ഇത് 4.1 കുറഞ്ഞിരിക്കുകയാണ്. നേരെ മറിച്ച് 1972-73 നമ്മുടെ ആളോഹരി ഉപഭോഗത്തിൽ 8ാം സ്ഥാനത്തായിരുന്ന കേരളം 2011-12 അവസാനം ഉപഭോഗത്തെ സംബന്ധിച്ച് സർവേ നടന്നത്. അന്ന് കേരളം 1ാം സ്ഥാനത്തേക്ക് ഉയർന്നു ആളോഹരി ഉപഭോഗത്തിൽ. അതായത് കേരളത്തിന്റെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ജനസംഖ്യയുടെ ഏകദേശം 2, 2.5, 2.5ക്ക് 3-നും ഇടയിൽ ശതമാനമാണ്. പക്ഷെ ഇന്ത്യയിലാകെ ഉപഭോഗം ചെയ്യപ്പെടുന്ന ആഡംബര വസ്തുക്കളുടെ 10% കേരളത്തിലാണ് നമ്മൾ ഇവിടെ ചെലവാകുന്നത്. എന്നിട്ട് പോലും നമ്മൾ പൊതുവിഭവങ്ങൾ സമാഹരിക്കുന്നത് നാലിനങ്ങളിൽ നിന്നാണ്: മദ്യം, ഭാഗ്യക്കുറി, പെട്രോൾ, മോട്ടോർ വാഹനങ്ങൾ. ഇവയൊന്നും കാര്യമായി നികുതി വെട്ടിപ്പില്ലാത്ത മേഖലകളാണ്. നമുക്കറിയാം, ഇതിലെ പെട്രോള്, മദ്യം, ഭാഗ്യക്കുറി ഇത് മൂന്നും സർക്കാരിൻ്റെതാണ്. മോട്ടോർ വാഹനങ്ങളുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിലും അവിടെ അത് രജിസ്റ്റർ ചെയ്യേണ്ടതുകൊണ്ട് കാര്യമായ നികുതി വെട്ടിപ്പില്ല. അപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രി എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു വൈകിയ വേളയിലെങ്കിലും അദ്ദേഹം ഒരു കാര്യം നമ്മുടെ സമൂഹത്തോട് തുറന്നു പറയണം. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയാറുള്ളത് പോലെ, സഹോദരി സഹോദരന്മാരെ, നമുക്കിങ്ങനെ പോകാനൊക്കുകയില്ല, നമുക്ക് കടം വാങ്ങി ഈ രീതിയിൽ മുന്നോട്ട് പോകാനൊക്കുകയില്ല, നമ്മൾ നികുതി പിരിച്ചേ മതിയാവും, നമ്മൾ വിഭവങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. അതിനുള്ള ഒരു തുടക്കമായിരിക്കണം. അതിന് പല വിധത്തിലുള്ള മാർഗങ്ങൾ എനിക്ക് മുന്നോട്ട് വെക്കാൻ.